നമസ്തേ. മാർച്ച് മാസം വരാൻ പോവുകയാണ്. മാർച്ച് മാസത്തിലാണല്ലോ കുട്ടികളുടെ പരീക്ഷകൾ നടക്കുന്നത്. എല്ലാവരും പരീക്ഷയെ പേടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കഴിയുന്നത്. പരീക്ഷ പേടി ഒരു രോഗമാണ്. ആ രോഗം ഒരുവിധം എല്ലാവർക്കും പിടിപെടുകയും ചെയ്യും. ഈ പനി വരും, തലവേദന വരും, അതുപോലെ ജലദോഷം വരും, ഛർദിൽ വരും, തലകറക്കം ഉണ്ടാവും. ഇതൊക്കെ പരീക്ഷാ പേടിയുടെ ഒരു ഭാഗമാണ്. പരീക്ഷ ജയിക്കാൻ എളുപ്പ വഴികളൊന്നും തന്നെയില്ല. നന്നായി പഠിക്കുക എന്നു തന്നെയാണ് പരീക്ഷയെ പേടിക്കാതിരിക്കാനുള്ള എളുപ്പ വഴി. അതോടൊപ്പം മാർക്ക് കുറഞ്ഞു പോകും, വീട്ടുകാർ വഴക്ക് പറയുമോ എന്നിങ്ങനെയുള്ള ഉത്കണ്ഠ ഇല്ലാതിരിക്കുകയും വേണം. തെളിഞ്ഞ മനസ്സോടെ വേണം പരീക്ഷ എഴുതുവാൻ. ഇപ്പോൾ ഡോക്ടറാവണം, എഞ്ചിനീയറാവണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷയെ മനസ്സംയമനത്തോടെ സമീപിക്കാൻ നമുക്ക് കഴിയാതെ പോകും. ആഗ്രഹങ്ങൾ വേണ്ട എന്നല്ല പറയുന്നത്, ആഗ്രഹങ്ങൾ വേണം. പരീക്ഷ സമയത്ത് അത് തലയിൽ കയറ്റി വെക്കരുത്. അതാണ്. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഓരോ സാധ്യതകൾ മാത്രമാണ്. ഡോക്ടറാവണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഡോക്ടറാവണമെന്നില്ല, ഇല്ലേ? അങ്ങനെയല്ലേ? എന്നാൽ ഡോക്ടറാവണമെന്ന് ആഗ്രഹിക്കാത്ത പലരും ഡോക്ടറായി എന്നും വരാം. എല്ലാത്തിനും ഈശ്വരകൃപ, ഒപ്പം ഗുരുകൃപ, ഇത് രണ്ടും വേണം. നാം പഠിച്ചതൊക്കെ പരീക്ഷാ സമയത്ത് എഴുതുമ്പോൾ ഓർമ്മയിൽ തെളിഞ്ഞു വരണമെങ്കിൽ ഗുരുകൃപ കൂടിയേ തീരൂ. ഗുരുകൃപ ഉണ്ടാവണമെങ്കിൽ ഓരോ വിദ്യാർത്ഥിയും ഗുരുവിൻ്റെ ഹൃദയത്തിൽ കയറിയിരിക്കണം. ഗുരുവിൻ്റെ ഹൃദയത്തിൽ കയറിയിരിക്കുമ്പോഴേ ഗുരുവിൻ്റെ പ്രസാദം ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ എത്ര വിദ്യാർത്ഥികൾ ഈ ഭാഗ്യം സിദ്ധിച്ചവരുണ്ട്? ചിന്തിക്കുക.
പഠിക്കുന്നത് എന്തിനെയാണ് എന്ന് പലരോടും ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരേ ഉണ്ടാവുള്ളൂ, ജോലി കിട്ടണം എന്നായിരിക്കും അവരുടെയൊക്കെ ഉത്തരം. എല്ലാവരുടെയും മറുപടി ഒന്ന് തന്നെ, ജോലി, വലിയ ശമ്പളം, വിവാഹം, ഇതൊക്കെയാണ്. എന്നാൽ നല്ലൊരു പൗരനാവണമെന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ കുറവാണ്. അത് പലരിലുമില്ല. പഠിക്കുന്നത് അറിവ് നേടാനാണ് എന്ന ബോധം ഉണ്ടാവുക. ആ അറിവാണ് നമ്മളെ ഉന്നതിയിലേക്ക് ഉയർത്തുന്നത് എന്ന് നാം ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും ജോലി മതി, സമ്പത്ത് മതി, അതിനപ്പുറത്ത് ജീവിതം വേണമെന്ന് ഒരാളും ചിന്തിക്കാറില്ല. നമുക്ക് സന്തോഷകരമായി ജീവിക്കണ്ടേ, ആനന്ദത്തോടെ ജീവിക്കണ്ടേ വിദ്യാർത്ഥികൾക്ക്? അതിന് പഠിക്കുക എന്ന് തന്നെയാണ്. പഠിച്ച് നല്ല മാർക്ക് വാങ്ങി പാസ്സാകുമ്പോൾ ജോലി നമ്മെ തേടി ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ജോലി നമ്മെ തേടി വരും. അതിനുതകുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ പഠനം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കയ്യും കാലും മുഖമൊക്കെ കഴുകി പല്ല് തേച്ച് വൃത്തിയാക്കി ഒന്ന് പഠിച്ചു നോക്കൂ. ബ്രഹ്മമുഹൂർത്തമെന്ന് പറയുന്നത് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പാണ്. ആ മുമ്പുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തമെന്ന് പറയുന്നത്. ആ സമയത്ത് പഠിക്കുമ്പോൾ അത് മനസ്സിൽ തന്നെ നിൽക്കും. കാരണം സരസ്വതിയുടെ സമയമാണ്, വിദ്യയുടെ ദേവതയാണ് സരസ്വതി. ആ സരസ്വതിയുടെ അനുഗ്രഹം ഓരോ വിദ്യാർത്ഥിക്കും ഉണ്ടാവണമെങ്കിൽ ആ സമയത്ത് എഴുന്നേറ്റ് പഠിക്കണം. അർദ്ധരാത്രി പഠിച്ചതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. വേണ്ട എന്നല്ല പറയുന്നത്, പഠിക്കേണ്ട സമയം ബ്രഹ്മമുഹൂർത്തത്തിലാണ് എന്നാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധ്യതയുണ്ട്. ആ ഉന്നത വിജയം കിട്ടണമെങ്കിൽ നല്ലതുപോലെ പഠിക്കുക. പരീക്ഷ ജയിക്കാൻ വേറെ എളുപ്പ വഴികളൊന്നുമില്ല, നല്ലതുപോലെ പഠിക്കുക തന്നെയാണ്. പഠിക്കുന്ന ആളുകളുമായിട്ടായിരിക്കണം ഓരോ വിദ്യാർത്ഥിയുടെയും കൂട്ടുകെട്ട്.
ഉഴപ്പി നടക്കുന്നവരെ കൂടെ ആവരുത്. ആരാണോ നമ്മുടെ ക്ലാസ്സിൽ നല്ലതുപോലെ പഠിക്കുന്നത് അവനായിരിക്കണം നമ്മുടെ സുഹൃത്ത്. അപ്പോൾ മാത്രമേ പഠനവുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുകയുള്ളൂ. ആ ഒരു ഗുണം ഓരോ വിദ്യാർത്ഥിയും ഉണ്ടാകട്ടെ. പരീക്ഷയെ പേടിക്കാതിരിക്കുക, ധൈര്യപൂർവ്വം പരീക്ഷ പാസ്സാവാൻ പഠിക്കുക മാത്രമാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.